കേരള സ്റ്റേറ്റ് ഖാദി ബോർഡ് എംപ്ലോയീസ് യൂണിയന്റെ അൻപത്തിയൊൻപതാമത് സംസ്ഥാന സമ്മേളനം തൊടുപുഴയിൽ നടക്കും. ഹോട്ടൽ ഹിൽഗേറ്റ് സമൃദ്ധി കോൺഫറൻസ് ഹാളിൽ നടക്കുന്ന സമ്മേളനം ഡീൻ കുര്യാക്കോസ് എം പി ഉദ്ഘാടനം ചെയ്യും.
കേരള സ്റ്റേറ്റ് ഖാദി ബോർഡ് എംപ്ലോയീസ് യൂണിയന്റെ അൻപത്തിയൊൻപതാമത് സംസ്ഥാന സമ്മേളനം തൊടുപുഴയിൽ നടക്കും. ഹോട്ടൽ ഹിൽഗേറ്റ് സമൃദ്ധി കോൺഫറൻസ് ഹാളിൽ ഇരുപത്തഞ്ചാം തീയതി നടക്കുന്ന സമ്മേളനം ഡീൻ കുര്യാക്കോസ് എം പി ഉദ്ഘാടനം ചെയ്യും. Union president T Siddique M L എയുടെ അധ്യക്ഷതയിൽ നടക്കുന്ന സമ്മേളനത്തിൽ മാത്യു കുഴൽനാടൻ എം എൽ എ മുഖ്യപ്രഭാഷണം നടത്തുമെന്നും എം എൽ എമാരായ പി ജെ ജോസഫ്, എൽദോസ് കുന്നപ്പിള്ളിൽ എന്നിവർ പങ്കെടുക്കുമെന്നും സംഘടനാ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അമ്പത്തി ഒമ്പതാമത് സംസ്ഥാന സമ്മേളനമാണ് തൊടുപുഴയിൽ, ഇടുക്കിയിൽ തൊടുപുഴയിൽ നമ്മൾ വെച്ച് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. ഉമ്മൻചാണ്ടി നഗറിൽ സമൃദ്ധി കോൺഫറൻസ് ഹാൾ ഇരുപത്തി അഞ്ചാം തീയതി, അതായത് നാളെ രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം നാല് മണി വരെ ആയിരിക്കും സമ്മേളനം. ആ ഈ സമ്മേളനത്തിൻ്റെ ഉദ്ഘാടകൻ ആരാധ്യനായ ഇടുക്കിയുടെ എം പി ഡോക്ടർ അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ആണ് നടത്തുന്നത്. അതിനെ തുടർന്ന് മുഖ്യ പ്രഭാഷണം നടത്തുന്നത് എൽദോസ് കുന്നപ്പിള്ളി സാർ എം എൽ എ ആണ്. P J Joseph sir M L A, അങ്ങനെ തുടങ്ങി കുറേ നേതാക്കളുണ്ട്. K P C C president, K P C C general secretary advocate S Ashokan Ashokan sir, D C C president C P Mathew sir, K P C C നിർവാഹക സമിതി അംഗം A P Usman sir, block Congress committee president Shihili Sahib sir, പ്രമുഖ രാഷ്ട്രീയ നേതാക്കളും മറ്റ് സർവീസ് സംഘടനാ നേതാക്കളും ഒക്കെ പങ്കെടുക്കുന്ന പങ്കെടുക്കുന്നു.
ഇടുക്കി പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ K B U general secretary B S Rajeev, ജില്ലാ സെക്രട്ടറി അനു എം ആർ, പ്രസിഡന്റ് ലിജി തോമസ് എന്നിവർ പങ്കെടുത്തു. News bureau, Thodupuzha.
Light weight ആഭരണങ്ങളുടെ വിപുലമായ കളക്ഷൻസ്. പഴയ ആഭരണങ്ങൾക്ക് ഏറ്റവും ഉയർന്ന വില നൽകുന്നു. പണയത്തിലിരിക്കുന്ന ആഭരണങ്ങൾ തിരികെ എടുത്ത് വിൽക്കുവാൻ സഹായിക്കുന്നു. എക്സ്ചേഞ്ച് ഓഫർ. പഴയ ആഭരണങ്ങൾക്ക് പകരം പുതിയ ആഭരണങ്ങൾ സ്വന്തമാക്കാനുള്ള സുവർണ അവസരം. പെരുനിലം jewellers, Kanjiramattom junction, market road, Thodupuzha.